ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, പോലീസ് നല്ല രീതിയിൽ തന്നെ അന്വേഷിക്കുന്നുണ്ട്.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? പിന്നെ നീതി കിട്ടില്ല എന്നൊരു തോന്നലുണ്ടായത് ഇപ്പോൾ?
എങ്ങനെയാണ്
അല്ല, ഞാൻ പറഞ്ഞു Jomon അർഹമായ ശിക്ഷ തന്നെ കിട്ടണം. ജോമോനും ജോമോൻ്റെ കൂട്ടാളികൾക്കും ഇതിന് പങ്കുള്ളവർക്കും.
ഇവര് നീണ്ട നാളായി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്താ അറിയാവുന്ന ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പ്രശ്നങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ഷെയർ പിരിഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ അറിയത്തുള്ളൂ. ഇച്ചിരി ഉടക്കത്തിൽ തന്നെയായിരുന്നു അവര്. പിന്നെ വേറെ കൂടുതലായിട്ടൊന്നും ബീച്ചാറിങ്ങനെ അവനൊന്നും കൊടുക്കാനുള്ളതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
പണം കൊടുക്കാനില്ലായിരുന്നു എന്നാണോ അദ്ദേഹത്തിന്?
ഭീഷണി സന്ദേശങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നിരുന്നു?
Jomon പണം കൊടുക്കാനില്ല എന്ന് തന്നെയാണോ?
ഇല്ല ഇല്ല, Jomon പണം കൊടുക്കാനില്ല ഞങ്ങൾ. ബീച്ചാറിന് അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്, പൈസ ആയിട്ടൊന്നും
അപ്പൊ ഈ ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ ഒരു ഈ എഗ്രിമെന്റ് ഉണ്ടായിരുന്നല്ലോ, കൊടുക്കൽ വാങ്ങലുകളുണ്ട്, അപ്പോൾ അത് തീർക്കണം എന്ന് പറഞ്ഞൊരു പോലീസിന്റെ സാന്നിധ്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം അത് എങ്ങനെയാ, അപ്പൊ ആ എഗ്രിമെന്റ് എങ്ങനെയുണ്ടായി? അപ്പം
അത് ഇവര് സാധനങ്ങൾ ഷെയർ ഡിവൈഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടോ എഗ്രിമെൻറ്റ്
അതനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും കൊടുത്തിരുന്നു.
കൊടുത്തിട്ടുണ്ട്. അവിടെ മുന്നിൽ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ സാധനം ബീച്ചാറിന് വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്തു കൊടുക്കുന്നത് ഞാൻ കണ്ടതാണ്.
ഈ Jomon തുടർച്ചയായി ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു.
തുടർച്ചയായിട്ടില്ല, ഒരു തവണ എന്നെ വിളിച്ചായിരുന്നു.
എന്ത് പറഞ്ഞിട്ടാ വിളിച്ചത്?
വിളിച്ചത് ഇങ്ങനെയാണ്, ബിജുവിൻ്റെ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഈ സംഭവം ഉണ്ടാകുന്ന ദിവസം രാവിലെ അദ്ദേഹം സ്കൂട്ടറിൽ പുറത്തോട്ട് പോയല്ലോ.
ഉവ്വ്,
അപ്പൊ അത് സാധാരണ അങ്ങനെ ദിവസങ്ങളിൽ കുടുംബത്തിലേക്ക് പോകാറുള്ള ആളാണോ?
പോകുന്നതാ. അതെ അതെ.
ഈ അപ്പം ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് പിന്നീട് എപ്പോഴാണ്, ഏത് ഘട്ടത്തിലാണ് അറിയുന്നത്?
ഇവിടെ ഒരു കിഡ്നാപ്പിംഗ് നടന്നെന്ന് അറിയുന്നത് പിറ്റേ ദിവസം, അതായത് വെള്ളിയാഴ്ച വൈകിട്ടാണ് ഞാൻ അറിയുന്നത്.
പല ദിവസം ഭർത്താവുമായിട്ട് ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുമായിരുന്നു.
നമ്മള്
ഇവിടെ അങ്ങനെ ബീച്ചാണ് ബിസിനസ് പരമായിട്ട് പോകുമ്പോൾ അങ്ങനെ ഒന്നും വിളിക്കത്തില്ല. വരും.
അല്ല, അന്ന് അദ്ദേഹം ഫോൺ കൊണ്ടുപോയിരുന്നോ?
ഇല്ല, ഫോൺ കൊണ്ടുപോയില്ല. അന്ന് ചാർജ് ഇല്ലാതെ കൊണ്ട് പുള്ളി കുത്തി വെച്ചിട്ട് പോയതാ. അതങ്ങനെ ഇവിടെ കുത്തി വെച്ചിട്ട് പോകുന്നതാ, ചാർജ് ഇല്ലെങ്കിൽ കുത്തി വെച്ചിട്ട് പോകുന്നതാ. അങ്ങനെ കുത്തി വെച്ച് പോയി.
എന്തുകൊണ്ടാണ് പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം വരെ പരാതി, ഒരു മിസ്സിംഗ് കേസാണെങ്കിൽ പരാതിയായിട്ട് പോകാൻ എന്തുകൊണ്ടാണ് താമസിച്ചത്?
ബീച്ചേട്ടൻ ബിസിനസ് പരമായി ഇങ്ങനെ പോകുന്നയാളാണ്, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നയാളാണ്, 2 ദിവസമൊക്കെ കഴിഞ്ഞ് വരുന്നയാളാണ്. പിന്നെ എനിക്കൊരു ഫോൺ കൊണ്ടാകത്തോണ്ട് ഒരു സംശയം ഉള്ളതുകൊണ്ട് ഞാൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു ചോദിച്ചു ബീച്ചേട്ടൻ്റെ. അപ്പോൾ അവരൊക്കെ എല്ലാവരും ചോദിച്ചാൽ എല്ലാവരും കുടുംബക്കാരെയൊക്കെ അറിയിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് അവനിങ്ങനെ പോകുന്നതല്ലേ, വന്നോളൂ, വെയിറ്റ് ചെയ്യ്, വന്നോളൂ എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്.
ഈ Jomon ന്റെ ഭാഗത്തു നിന്നുള്ള ഭീഷണി ഒരു ഗൗരവത്തോടെ ആയിരുന്നില്ലേ കണ്ടത്?
ഇല്ല, ഞാൻ ബീച്ചേട്ടനോട് ഞാൻ പറഞ്ഞു. ബീച്ചേട്ടനൊക്കെ പറഞ്ഞു അവനെന്തിനാ എന്നെ കൊല്ലുന്നത്, അവൻ എനിക്കല്ലേ തരാനുള്ളേ എന്നുള്ള രീതിയിലാണ് ബീച്ചേട്ടനോട് പറഞ്ഞത്.
എന്നാണ് ആ ഭീഷണി സന്ദേശം?
ഭീഷണി സന്ദേശം ഇവർ തമ്മിൽ വഴക്കിട്ട് നിൽക്കുന്ന സമയത്താണ്, ആ മാസങ്ങൾക്ക് മുമ്പ്, എനിക്കൊരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഓഗസ്റ്റ് സമയത്താണെന്ന് എനിക്ക് തോന്നുന്നത്.
മാസങ്ങൾക്ക് മുമ്പാണ്.
അതിനുശേഷം പിന്നെ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവർ തമ്മിൽ ഉണ്ടായതായിട്ട് അറിയാം.
ഞാൻ എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ എന്നോട് Jomon, ഞാൻ നിങ്ങൾ ആണുങ്ങൾ തമ്മിലുള്ള കാര്യം ആണുങ്ങൾ തമ്മിൽ തീർക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, പിന്നെ Jomon ബിജുവും തമ്മിൽ സംസാരിക്കുകയോ ബന്ധപ്പെടുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
അതെനിക്കറിയത്തില്ല. ബിജുചേട്ടൻ അങ്ങനെ എനിക്കറിയത്തില്ല, അതേക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ഈ സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും അത് പരിഹരിക്കുന്നതിനായിട്ട് വിവിധ തവണ ചർച്ചയ്ക്കായിട്ട് വിളിച്ചിരുന്നു എന്നുള്ള രീതിക്ക് പുള്ളി പറഞ്ഞിട്ടുണ്ട് പോലീസിൻ്റെ അടുത്ത്.
ആ ആ ആ പോലീസിൻ്റെ അടുത്ത്.
അതിൽ വസ്തുതയുണ്ടോ?
ആ
അങ്ങനെ അതിൽ ഉള്ളതാണ്. അങ്ങനെ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളെ ഈ മധ്യസ്ഥത വെച്ച് ചർച്ച വല്ലതും നടന്നിട്ടുണ്ടോ ഈ സാമ്പത്തിക ഇടപാട്?
പോലീസിൻ്റെ അടുത്ത് പോയിട്ട് കേസ് പരമായിട്ട് പോയിട്ടുണ്ടെന്നറിയാലോ, അത് കൂടുതലായിട്ടൊന്നും ബിജുചേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ല.
ഈ വേർപിരിഞ്ഞപ്പോ ഈ സെറ്റിൽമെന്റ് നടത്തിയെന്ന് പറയുന്നുണ്ടല്ലോ, വേർപിരിഞ്ഞ സമയത്ത് ഈ സെറ്റിൽമെന്റ് നടത്തിയെന്ന് പറയുന്നുണ്ടല്ലോ.
എന്തോ? ആ
അപ്പൊ ആ സെറ്റിൽമെന്റ് നടത്തിയ ആ എഗ്രിമെന്റ് പ്രകാരമാണല്ലോ, അത് പോലീസിന് അറിയാമോ?
ആ പോലീസിന് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ എഗ്രിമെൻ്റായിട്ട് പോലീസിന് കൈമാറിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ.
പോലീസിന് ഈ ഉപ്പുതറ സ്റ്റേഷനിൽ ഒരു വെച്ചിട്ടായിരുന്നല്ലോ ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കിയത്.
ഉവ്വ്.
അപ്പൊ അത് പോയപ്പോ അത് കൊടുത്തു തീർത്തു എന്നുള്ളത് പോലീസിന് അറിയാമായിരുന്നോ?
പോലീസിന് അതേക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. നമ്മുടെ കയ്യിലുള്ള എഗ്രിമെൻറ്റ് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ജോമോന്റെ ഭീഷണിയിൽ എപ്പോഴെങ്കിലും നമ്മൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ബിജുചേട്ടനോടാണ് പറഞ്ഞിരിക്കുന്നത്, പോലീസിനോടായിട്ട് അങ്ങനെ പരാതി പറഞ്ഞിട്ടില്ല.
പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ?
അപ്പം ബിജുചേട്ടൻ ആദ്യമേ എന്നോട് പറഞ്ഞു, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, നമുക്കല്ലേ തരാനുള്ള ക്യാഷ് തരാനുള്ളതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ കൂടുതൽ പറഞ്ഞപ്പോഴേ പുള്ളി അത് സീരിയസ് ആക്കാത്ത രീതിയിലാണ് പുള്ളി പോയത്. പിന്നെ ഇത്രയും നാളിൻ്റെ ഗ്യാപ്പിൻ്റെ ഇടയ്ക്കൊന്നും വന്നില്ലല്ലോ, നമ്മളും അത് സീരിയസ് ആയിട്ട് എടുത്തില്ല.
Jomon നിങ്ങൾക്ക് എന്തെങ്കിലും തരാനുണ്ടോ? മീൻസ്
Jomon കണക്കും പ്രകാരം Jomon ഞങ്ങൾക്ക് തരാനുണ്ട്. അത് എത്രയാണെന്നുള്ളത് ബിജുചേട്ടൻ
എന്തൊക്കെ
എത്രയാണോ
വ്യക്തം പറഞ്ഞിട്ടില്ല.
ആ എഗ്രിമെന്റ് നമ്മൾ പാലിച്ചു എന്നുള്ളതല്ലേ? ഇല്ലെങ്കിലോ എഗ്രിമെന്റ് പാലിക്കപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഇത് അവരുടെ തമ്മിലുള്ള Jomon കൊടുക്കാനുള്ളത് ബിജുചേട്ടൻ കൊടുത്തിട്ടുണ്ട്.
ആ ഉപ്പുതറ സ്റ്റേഷനിൽ.
അപ്പോൾ ഈ അഗ്രിമെന്റ് പ്രകാരം ഒരു ആംബുലൻസ്, അങ്ങനെയുള്ള എർട്ടിഗ കാറ് അതൊക്കെ കിടപ്പുണ്ടല്ലോ, അതൊക്കെ എവിടെ കിടക്കുന്നത്? അത് Jomon കസ്റ്റഡിയിലാണോ അതോ നിങ്ങളുടെ ഏതെങ്കിലും ഗോഡൗണിലാണോ?
അതേക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയത്തില്ല കേട്ടോ.
ആ എഗ്രിമെന്റിലുണ്ടായിരുന്ന അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ.
ആ എഗ്രിമെന്റ് ഉണ്ടായിരുന്നത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയ സാധനങ്ങൾ ഞാൻ കണ്ടതാണ്. ബാക്കി വണ്ടിയുടെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല.
അതായത് ആ രേഖകൾ പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പാലിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ബിജുചേട്ടൻ അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്.
ഈ തലേ ദിവസം തുടർച്ചയായിട്ട് ഇദ്ദേഹത്തെ ഫോളോ ചെയ്തു എന്നാണ് പോലീസിന്റെ ഒരു കണ്ടെത്തൽ.
ആ
വൈകുന്നേരം ആ ഭാഗത്ത് ഈ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. അപ്പൊ നിങ്ങൾ അത്തരം അസ്വാഭാവികമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾ
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയില്ല. ഇവിടെ ഇങ്ങനെ ഒത്തിരി പാട് ഈ കനാലിലൊക്കെ വെള്ളമുള്ളപ്പോൾ കുളിക്കാനൊക്കെ ഉണ്ടാവും, വണ്ടിയൊക്കെ ഇവിടെ നിർത്താം. നമ്മൾ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല കാര്യം.